എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾ സെപ്റ്റംബർ 23 മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. റേഷൻ മസ്റ്ററിംഗ് നീല വെള്ള റേഷൻ കാർഡുള്ളവർ ചെയ്യണമോ എന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഒരു മറുപടിയാണ് ആദ്യം പറയുന്നത്. മുൻഗണനാ വിഭാഗം ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ നൽകുന്നത് മഞ്ഞ പിങ്ക് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ്. അത് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നില്ല. ആ ഒരു വിഹിതം കേന്ദ്രം സംസ്ഥാനത്തിന് നൽകണം എങ്കിൽ ആ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും ബയോമെട്രിക് മസ്റ്ററിംഗ് ഇവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പുവരുത്തണം, അല്ലെങ്കിൽ സ്ഥലത്തുണ്ട് എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് കേന്ദ്രം പറഞ്ഞിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുള്ളത്. അത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമാണ്, മുകളിലുള്ള എല്ലാവർക്കുമാണ്. അതിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർ പെടുന്നില്ല. അവർക്ക് ഈ ഒരു മസ്റ്ററിംഗ് ഇപ്പോൾ ഇല്ല. അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഭാവിയിൽ ഉണ്ടാകുമോ എന്ന് അറിയില്ല. എന്തായാലും നീല വെള്ള റേഷൻ കാർഡുള്ളവർ മസ്റ്ററിങ്ങിനെ കുറിച്ച് ആവലാതിപ്പെടേണ്ടതില്ല. റേഷൻ കട മറ്റൊന്ന്, ഈ മാസം ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കുള്ള ചെമ്പ അരിയുടെ വിതരണം റേഷൻ കട വഴി നടക്കുന്നുണ്ട്. 55 രൂപ പൊതുവിപണിയിൽ വില വരുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ചെമ്പ അരിയാണ് ഈ സ്പെഷ്യൽ ഏരിയ ഇങ്ങോട്ട് വിതരണം ചെയ്യുന്നത് എന്ന് ഭക്ഷ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പല റേഷൻ കടയിൽ നിന്നും സാധാരണ ലഭിക്കുന്ന അരിയാണ് ഈ ആളുകൾക്ക് ലഭിക്കുന്നത് എന്നുള്ള ആക്ഷേപമുണ്ട്. അങ്ങനെയുണ്ട് എങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത് ഈ ഒരു ചെമ്പ അരി വില കൂടിയ അരിയാണ് എന്നുള്ളത് എല്ലാ ration card, നീല വെള്ള റേഷൻ കാർഡുള്ളവരും മനസ്സിലാക്കുക. 10 കിലോ അരിയാണ് ഇങ്ങനെ അനുവദിച്ചിട്ടുള്ളത്. 90 പൈസ നിരക്കിലാണ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ആ ഒരു അരി ലഭിക്കുന്നത്. 30-ാം തീയതി വരെ അത് വാങ്ങാനുള്ള അവസരം ഉള്ളൂ. അതിനുള്ളിൽ എല്ലാവരും അത് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അരി വാങ്ങുമ്പോൾ അത് മുഴുവനായിട്ടും ഈ ഒരു ചെമ്പ അരി വേണ്ട എങ്കിൽ കുറച്ച് പച്ചരി വേണമെങ്കിൽ അത് മാറ്റി വാങ്ങാനും ഓപ്ഷൻ ഉണ്ട് എന്നും ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. നീല റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നീല റേഷൻ കാർഡിന് സാധാരണഗതിയിൽ 2 കിലോ അരിയാണ്. ഇപ്പോൾ സ്പെഷ്യൽ ഉണ്ടായതുകൊണ്ട് കൂടുതൽ അരി വിഹിതം ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ 2 കിലോ അരിയാണ് നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നത്. റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനുമാണ് ഇങ്ങനെ 2 കിലോ അരി 4 രൂപ നിരക്കിൽ ലഭിക്കുന്നത്. പല ആളുകളും കുട്ടികൾക്ക് പ്രായമായിട്ടും 2 വയസ്സിന് മുകളിലുള്ള കുട്ടികളൊക്കെ റേഷൻ കാർഡിൽ ചേർക്കാം, adhar card എടുക്കണം എന്നുള്ളത് മാത്രമാണ് നിബന്ധന. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ ഒന്നും ചേർക്കാറില്ല. കുട്ടികളെ ചേർക്കുകയാണെങ്കിൽ ആ കുട്ടികൾക്ക് കൂടി 2 കിലോ വീതം അരി അധികരിച്ച് കിട്ടും. മൂന്നോ അതിൽ കൂടുതലോ കുട്ടികളൊക്കെ ചേർക്കാതെ ഉണ്ട് എങ്കിൽ കൂടുതൽ അരിയാണ് നിങ്ങൾക്ക് മാസം ലഭിക്കുന്നത്. അത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് എന്നുള്ള ഇത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വെള്ള റേഷൻ കാർഡുകാർക്ക് അത്തരം ഒരു അവസരമല്ല. മറ്റു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട്. ഗുരുതര രോഗമുള്ള ആരെങ്കിലും നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഓഫ്ലൈനായി നേരിട്ട് സപ്ലൈ ഓഫീസിലൂടെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.